ഗാസ സിറ്റിയിലും വെസ്റ്റ് ബാങ്കിലും തീവ്ര ആക്രമണം തുടർന്ന് ഇസ്രയേൽ. തിങ്കളാഴ്ച നടത്തിയ ആക്രമണത്തിൽ ഗാസ സിറ്റിയിലെ സ്കൂളിൽ അഭയം തേടിയിരുന്ന 11 പേരും ദൈർ അൽ ബലാഹിയിൽ കാറിൽ സഞ്ചരിക്കുകയായിരുന്ന 4 പേരും കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ തുടരുന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 30ആയി. ജനിൻ അഭയാർത്ഥി ക്യാമ്പിൽ ആറാം നാളും ഇസ്രയേൽ ആക്രമണം തുടരുന്നു. അതിനിടെ ലെബനനിലേക്കും ഇസ്രയേൽ ആക്രമണമുണ്ടായി. ഐക്യരാഷ്ട്ര സമാധാന സേനയിലെ ഒരംഗം കൊല്ലപ്പെട്ടു. ഇസ്രയേലിലേക്ക് തിരിച്ചും ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള പറഞ്ഞു. തെക്കൻ ഗാസയിലെ റഫയിൽ ഭൂഗർഭ തുരങ്കത്തിൽ 2 യുവതികളടക്കം 6 ഇസ്രയേലി ബന്ദികളെ വെടിവെച്ചു കൊന്ന ഹമാസ്. മൃതദേഹങ്ങൾ ഇന്നലെ ഇസ്രയേൽ സൈന്യമാണ് കണ്ടെത്തിയത്. മേഖലയിൽ ദൌത്യം തുടരുന്ന സൈന്യം തുരങ്കത്തിലെത്തുന്നതിന് 48 മണിക്കൂർ മുമ്പ് ബന്ദികളെ കൊല്ലുകയായിരുന്നുവെന്ന് കരുതുന്നു. തലയിലടക്കം വെടിയേറ്റ നിലയിലാണ് മൃതദേഹങ്ങൾ. കൊല്ലപ്പെട്ടവരിൽ ഒരാൾക്ക് അമേരിക്കൻ പൗരത്വമുണ്ട്. മൃതദേഹങ്ങൾ ഇസ്രയേലിലെത്തിച്ചു. ഹമാസിനെ ശിക്ഷിക്കാതെ വിശ്രമമില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. എന്നാൽ ഗാസയിലെ ബന്ദികളെ തിരിച്ചെത്തിക്കാൻ അടിയന്തരമായി വെടിനിർത്തൽ കരാറിലെത്തണമെന്ന് കാട്ടി ഇസ്രയേലികൾ തെരുവിലിറങ്ങി. ഇസ്രയേലിൽ രാജ്യവ്യാപക സമരം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ടെല്ലവീവിൽ മുനിസിപ്പാലിറ്റി ഓഫീസുകൾ അടച്ചിട്ടു. ആശ്വസിപ്പിക്കാൻ നെതന്യാഹു ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ചില ബന്ദികളുടെ കുടുംബം നിരസിച്ചെന്നാണ് വിവരം. അതേസമയം ഹമാസാണ് വെടിനിർത്തൽ ചർച്ചകൾക്ക് തുരങ്കം വെക്കുന്നത് എന്ന് നെതന്യാഹു കുറ്റപ്പെടുത്തി. ബന്ദികളെ കൊന്നവർ സമാധാനം ആഗ്രഹിക്കുന്നവരല്ലെന്നും പറഞ്ഞു. വിയോജിപ്പുമായി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും രംഗത്തെത്തിയതോടെ നെതന്യാഹു സമ്മർദ്ദത്തിലായി. ഹമാസുമായി കരാറിലെത്തണമെന്ന് ഗാലന്റ് ആവശ്യപ്പെട്ടു. ഹമാസിനെതിരെ രൂക്ഷമായ ഭാഷയിൽ ആഞ്ഞെടുത്ത US president Joe Biden യുദ്ധം അവസാനിപ്പിക്കാൻ സമയമായെന്ന് പ്രതികരിച്ചു. ഇനി 101 ബന്ദികൾ ഗാസയിലുണ്ടെന്ന് കരുതുന്നുണ്ട്. ഇതിൽ മൂന്നിലൊന്ന് പേർ ഇതിനോടകം കൊല്ലപ്പെട്ടിരിക്കാം. UNന്റെ നേതൃത്വത്തിൽ ഗാസയിലെ കുട്ടികൾക്ക് പോളിയോ വാക്സിനേഷനും ആരംഭിച്ചു. ചൊവ്വാഴ്ച വരെ തുടരും. രാവിലെ 6 മുതൽ വൈകിട്ട് 3 വരെ ഇസ്രയേൽ നിശ്ചിത മേഖലകളിൽ ആക്രമണങ്ങൾ നിർത്തിവച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഗാസയിൽ 10 മാസം പ്രായമുള്ള കുഞ്ഞിന് പോളിയോ സ്ഥിരീകരിച്ചിരുന്നു. 6,40,000 കുട്ടികൾക്ക് വാക്സിൻ നൽകും. ഗാസയിൽ ആകെ മരണം 40,738 കടന്നു. വെസ്റ്റ് ബാങ്കിലെ ഹെബ്രോണിലുണ്ടായ വെടിവെപ്പിൽ 3 ഇസ്രയേലി പോലീസുകാർ കൊല്ലപ്പെട്ടു. ഇതിനിടെ പലസ്തീന് പിന്തുണയറിയിച്ച് ഏദൻ ഉൾക്കടലിൽ ലൈബീരിയൻ ചരക്ക് കപ്പൽ നേരെ ഹൂതി മിസൈൽ ആക്രമണവുമുണ്ടായി. ആളപായമില്ല. തെക്കൻ ഗാസയിൽ റഫയിലെ തുരങ്കത്തിൽ നിന്ന് 6 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രയേൽ സൈന്യം കണ്ടെടുത്തു. മൃതദേഹങ്ങൾ കണ്ടെത്തിയ തുരങ്കത്തിൽ നിന്ന് 1 കിലോമീറ്റർ അകലെ നിന്നും കഴിഞ്ഞ ദിവസം മറ്റൊരു ബന്ദിയെ ഇസ്രയേൽ സൈന്യം മോചിപ്പിച്ചിരുന്നു. ബന്ദികളുടെ മരണവാർത്ത പുറത്തുവന്നതിന് പിന്നാലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രയേൽ നഗരങ്ങളിൽ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ഇതുവരെ പരിക്കേറ്റത് 94,154 പേരാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജനിൻ നഗരത്തിലെ അഭയാർത്ഥി ക്യാമ്പിലെ 70% കെട്ടിടങ്ങളും ഇസ്രയേൽ സൈന്യം ഇടിച്ചു നിരത്തി. വെടിവെപ്പിൽ 3 ഇസ്രയേലി പോലീസ് ഓഫീസർമാർ കൊല്ലപ്പെട്ടു. മധ്യഗാസ സമ്പൂർണ്ണ ഹമാസ് രഹിതമാക്കിയെന്നും കരയുദ്ധം അവസാനിപ്പിച്ച് സൈന്യം പിന്മാറുന്നുവെന്നും ഇസ്രയേൽ അറിയിച്ചു. ബന്ദി മോചനത്തേക്കാൾ താൻ പ്രാധാന്യം നൽകുന്നത് ഗാസയിലെ നിർണായക ഭാഗങ്ങളിൽ ഇസ്രയേൽ സൈനിക ക്യാമ്പ് തുറക്കുന്നതിൽ എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. മധ്യഗാസയിലെ ഖാൻ യൂനീസ് കരയുദ്ധം അവസാനിപ്പിച്ചു. ഇവിടെ 250 ആയുധധാരികളെ സൈന്യം വധിച്ചു. 6 ഇസ്രയേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഒരു ബന്ദിയെ ജീവനോടെ രക്ഷിച്ചു. വെടിനിർത്തൽ കരാർ ഉടൻ വേണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേൽ ഉടനീളം വ്യാപക പ്രക്ഷോഭമാണ്. ഇസ്രയേൽ തൊഴിലാളി യൂണിയൻ പ്രഖ്യാപിച്ച രാജ്യവ്യാപക ബന്ദ് ഇന്നും തുടരുന്നുണ്ട്. അതേസമയം പോളിയോ തുള്ളിമരുന്ന് വിതരണത്തിനിടയിലും ഗാസയിൽ വ്യാപക ആക്രമണമുണ്ടായി. ജെനിൻ നഗരത്തിലെ ഇസ്രയേൽ സൈനിക നടപടിയിൽ വൻ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. റഫേലെ ഹമാസ് തുരങ്കത്തിൽ നിന്ന് 6 ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തി ഇസ്രയേലിലെത്തിച്ചതോടെ രൂപപ്പെട്ട പ്രതിഷേധം പടരുകയാണ്. ടെൽ അവീവ് ഉൾപ്പെടെ പ്രധാന നഗരങ്ങളിൽ ജനലക്ഷങ്ങൾ സർക്കാരിനെതിരെ രംഗത്ത് വന്നു. തലസ്ഥാന നഗരിയിൽ രാത്രി നടന്ന പ്രതിഷേധ പരിപാടിയിൽ 3 ലക്ഷത്തിലേറെ പേർ അണിനിരന്നു. വെടിനിർത്തൽ കരാറിൽ നെതന്യാഹു ഒപ്പുവെച്ചിരുന്നെങ്കിൽ ബന്ദികൾ കൊല്ലപ്പെടില്ലായിരുന്നുവെന്ന് പ്രക്ഷോഭകരും ബന്ധുക്കളും പറഞ്ഞു. കരാറിൽ ഒപ്പുവെച്ചാൽ ആദ്യം വിട്ടയക്കേണ്ട ബന്ദികളുടെ പട്ടികയിൽ ഉൾപ്പെട്ടവരാണ് കൊല്ലപ്പെട്ട 6 പേരും. തൊഴിലാളി യൂണിയനുകൾ ആഹ്വാനം ചെയ്ത രാജ്യവ്യാപക പണിമുടക്കിൽ ഇസ്രയേൽ നിശ്ചലമായി. ബന്ദിമോചനം ലക്ഷ്യമിട്ടുള്ള കരാർ വൈകിയാൽ അനിശ്ചിതകാല പണിമുടക്കിന് മടിക്കില്ല എന്നാണ് തൊഴിലാളി യൂണിയനുകളും മുന്നറിയിപ്പ് നൽകിയത്. News desk Keralakaumudi.